അതിജീവിത ഐഡന്റിറ്റി പുറത്ത് കാണിച്ചിട്ട് ഡിലീറ്റ് ചെയ്തെന്ന് പറയുന്ന സന്ദീപേ,
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
നിന്റെ കുടില തന്ത്രമൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാം. നീ ഒരേ സമയം ഒരേ സമയം നീ ഇരയ്ക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്നവനാണ് നീ.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് അവനെ തല്ലണ്ടെന്നല്ല, അവന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ടാ കൊള്ളണ്ടാന്നാ പറഞ്ഞത്.
ഭാഷാ പ്രയോഗങ്ങൾ അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട, ഭാഷാ പ്രയോഗങ്ങൾ അങ്ങനെ വേണ്ട.
ഈ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
സംസാരിക്കുന്നത്
അത് printu Mahadev, B J P പ്രതിനിധി.
കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയി പോയത്?
എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അല്ല, ഇരയ്ക്കൊപ്പം സഞ്ചരിക്കുകയും
ആ നാറിയെ വീണ്ടും ചർച്ച ചെയ്യാൻ തുടങ്ങി ബി ജെ പി. ഈ വൃത്തികെട്ടവനൊക്കെയാണ് ബി ജെ പി വീണ്ടും ചർച്ച ചെയ്യാൻ.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം. ഒരുമാതിരി തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
അതാണ് സന്ദീപേ, സൂക്ഷിച്ച് സംസാരിച്ചോ.
തർക്കത്തിലേക്ക്
പൊട്ടക്കെണ്ണ തെണ്ടി
ഓടിപ്പകലെ സമ്മതിച്ചല്ലോ, അടിച്ചിന്റെ പൂട്ടല്ലേ ഞാൻ. പിന്നെ നീ എഴുന്നേറ്റ് നിൽക്കണ്ട. ആ
കുറച്ച് നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര അടിക്കാൻ മാത്രമല്ല, തീർക്കും ഞാൻ, ഇത് തീർക്കും ഞാൻ.
പോണ്ട, തർക്കത്തിലേക്ക് പോണ്ട, അങ്ങനെയുള്ള പരാമർശങ്ങൾ
എന്നെ നീ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ചെറുക്കനാ എന്നെ നീ എന്നൊക്കെ വിളിക്കാൻ.
ഈ
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
പ്രയോഗങ്ങളൊക്കെ ഞാൻ
ഒരു പെൺകുട്ടിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തവനാണ് നീ.
അത് വേണ്ട, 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 അങ്ങനെയുള്ള പ്രയോഗ- അങ്ങനെയുള്ള പരാമർശങ്ങളും പ്രയോഗങ്ങളൊന്നും ചർച്ചയിൽ അനുവദിക്കില്ല. ഇല്ല, ഇല്ല, ഇല്ല. നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. വളരെ നന്ദി നാലുപേർക്കും.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എനിക്കെല്ലാമായി തൃപ്തിയായി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ്
ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ എന്നെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.